ഗോപിനാഥൻ സാർ, ഈ ഗാന്ധിയൻ തത്വങ്ങൾ അല്ലെങ്കിൽ ഗാന്ധിയുടെ ചര്യകൾ എത്രമാത്രം സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്?
അത് ഗാന്ധിജിയുടെ ഒരു യുഗമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം അത് ജനങ്ങളെ അധികം ആകർഷിച്ച ഒരു കാലം. അന്ന് ഗാന്ധിജിയുടെ സ്വാധീനം വളരെ ഉണ്ടായിരുന്നപ്പോൾ അത് നമ്മളെയും സ്വാധീനിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ ആ ഒരു മാർഗത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. പിന്നീട് ഇദ്ദേഹം പറഞ്ഞ മാതിരി ഞാനും ശാന്തിനികേതനത്തിൽ പോകാനിടയായി. ഇവിടത്തെയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് തന്നെ അവിടെ എനിക്കൊരു റിസർച്ച് സ്കോളർഷിപ്പ് കിട്ടി, അവിടെ ചെന്നു. അന്നിപ്പോൾ അവിടെ വൈസ് ചാൻസലറായിരുന്നത് ഇന്നത്തെ ഈ പിന്നെ നോബൽ പ്രൈസൊക്കെ കിട്ടിയിട്ടുള്ള അമർത്യ സെൻ്റെ ഗ്രാൻഡ് ഫാദറാണ് അവിടുത്തെ വൈസ് ചാൻസലർ. അപ്പോൾ ചെന്നിട്ടുടനെ അദ്ദേഹത്തെ കാണണമല്ലോ, അതുകൊണ്ട് കണ്ടു. അപ്പോൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ശാസ്ത്രം സയൻസ് പഠിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞു, ഇങ്ങോട്ട് ചോദിച്ചു, എന്താ ശങ്കരൻ്റെ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നോ എന്നാണ് ചോദിച്ചത്, ഇവിടെ എന്ത് ചെയ്യാൻ പോകുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു, ശങ്കരൻ്റെ നാട്ടിൽ നിന്ന് തന്നെ. ശങ്കരൻ്റെ നാട്ടിൽ ഈ അദ്ദേഹം പറഞ്ഞ അദ്വൈതം അവിടെ എങ്ങും കാണുന്നില്ല, വേറെയും ഒരിടത്തും കാണുന്നില്ല, ഇതെന്താ എന്നൊന്ന് അന്വേഷിക്കാൻ തന്നെയാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനത് വളരെ പിടിച്ചു. അദ്ദേഹം കുറച്ചു നേരം ഉണ്ടായിരുന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അന്ന് ഗാന്ധിജി ബംഗ്ലാദേശിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ നവഖാലിയിൽ നടക്കുകയാണ്. അവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്ന സ്ഥലത്ത്, ഒരു ഗവൺമെൻറ്റും പോലീസും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് ഗാന്ധി പോയി. നെഹ്റുവൊക്കെ പറഞ്ഞു പോകരുത്, ഈ ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ പോയാൽ ബാക്കി കാണില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോവും, എൻ്റെ കൂടെ ഒരാളുണ്ട്, ഒരു സത്യത്തിൻ്റെ ശക്തിയുണ്ട്, ഞാൻ പോവും എന്ന് പറഞ്ഞ് പോയി. നടന്നുകൊണ്ടിരിക്കുക. ആ കാലത്ത് പത്രങ്ങൾ റിപ്പോർട്ട് വരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, പത്ര റിപ്പോർട്ട് വായിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, വായിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ എങ്ങനെയാണ് ഇത്രയും ഭീകരമായൊരു അന്തരീക്ഷത്തിൽ ഒരു മനുഷ്യനും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലത്ത്, ഓരോ നിമിഷവും ജീവൻ അപകടത്തിൽ പോകുമെന്നിരിക്കുന്നൊരു സ്ഥലത്ത് ധീരമായൊരു മനുഷ്യൻ നടക്കുന്നു. നടക്കുന്നതിൻ്റെ അർത്ഥം അവരിലെല്ലാം ഇരിക്കുന്ന ഈശ്വരനിൽ അദ്ദേഹം വിശ്വസിക്കുന്നു. അതുതന്നെയാണ് അദ്വൈതം. ശങ്കരാചാര്യർ പറഞ്ഞ അദ്വൈതം ഇതാ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഗാന്ധിജിയിലേക്കുള്ള ഒരു വാതിൽ തുറക്കുകയാണ്. പിന്നെ ഞാനവിടെ വിശ്വഭാരതി എന്നാണ് അവിടുത്തെ സർവകലാശാലയുടെ പേര്. വിശ്വഭാരതി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ അവിടെ വരികയും താമസിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ച് ദിവസം താമസിച്ചപ്പോൾ നമ്മുടെ ഹൃദയം തന്നെ വളരെ വിശാലമായി. ഇത് കഴിഞ്ഞിരിക്കുമ്പോഴാണ് കൽക്കട്ടയിൽ അതിഭയങ്കരമായ ഹിന്ദു മുസ്ലിം ലഹള ഉണ്ടായതും ഗാന്ധിജി അവിടെ വന്നതും അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ ഉപവാസം അനുഷ്ഠിച്ചതും അവിടെ സമാധാനം ഉണ്ടാക്കിയത്. അത് എത്രയും അത്ഭുതകരമായൊരു കാര്യമായിരുന്നു എന്നുള്ളത് കൊണ്ട് ഇത് കൽക്കട്ട മിറക്കിൾ എന്നാണ് അതിനെ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ദൃക്സാക്ഷിയാണ് ഞാൻ. ആ സാക്ഷിത്വം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അത് കഴിഞ്ഞ് ഗാന്ധിജിയെ കുറച്ച് ഗാന്ധി അവിടെ തന്നെ താമസിക്കുകയാണ്. കൽക്കട്ടയിൽ കണ്ടു. നമ്മൾ ശാന്തിനികേതനത്തിൽ 4-5 പേര് പോയി കണ്ടു. അദ്ദേഹം ചോദിക്കുന്നു ഓരോരുത്തരോടും, നിങ്ങൾ ഹിന്ദുവാണോ മുസ്ലിമാണോ? ഓരോരുത്തരോടും ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം തന്നെ മറുപടി പറയുന്നു, നിങ്ങൾ ഹിന്ദുവുമല്ല മുസ്ലിമുമല്ല, പിന്നെ ആരാ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം തന്നെ മറുപടി പറയുന്നത്, നിങ്ങൾ മനുഷ്യനാണ്, നിങ്ങൾ ഓരോരുത്തരും മനുഷ്യരാണ്, മനുഷ്യരായി ജീവിക്കണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വന്നിരിക്കുന്നു, നമ്മൾ മനുഷ്യരായി ജീവിച്ചാൽ ഈ രാജ്യം ഒരു വലിയ രാജ്യമായി മാറും, ലോകത്തിനൊരു വെളിച്ചം കൊടുക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് അങ്ങനെ ജീവിക്കണം എന്ന് ഞാൻ പറയുന്നത് കൊണ്ട് ഹിന്ദു ഹിന്ദുവായി ജീവിച്ചോളൂ, മുസ്ലിം മുസ്ലിമായി ജീവിച്ചോളൂ, അങ്ങനെ വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെ ജീവിക്കുമ്പോഴും നിങ്ങൾ മനുഷ്യനായിട്ട് ജീവിക്കണം.
പക്ഷേ മനുഷ്യനാവാതിരിക്കരുത്.
അദ്ദേഹത്തിൻ്റെ നോട്ടവും ആ ചൂണ്ടലും ഇപ്പോഴും നമ്മുടെ മനസ്സിനകത്ത് മനുഷ്യനായി ജീവിക്കണം എന്ന് പറയുന്നൊരു സന്ദേശം ഞാനവിടെ പഠിച്ചുകൊണ്ടിരുന്നു. സ്കോളർഷിപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് ഗാന്ധി ഇവിടെ കൊണ്ട് മരിക്കുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു, എന്തോന്നാ നിങ്ങൾ മനുഷ്യനായി ജീവിക്കുമെന്ന് ഗാന്ധി ചോദിച്ചല്ലോ, എന്നാൽ പിന്നെ ജീവിക്കാൻ ഒക്കുമോ നോക്കാം, ഈ സ്കോളർഷിപ്പും റിസർച്ചും ഒക്കെ വിടാം എന്ന് പറഞ്ഞ് ഗാന്ധി മാർഗത്തിൽ അന്ന് മുതൽ പ്രവർത്തിച്ചു വരികയാണ്.